നമസ്കാരം. ഹരിയാനയിൽ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് കോൺഗ്രസ്. ഹരിയാനയിലെ കോൺഗ്രസിൻ്റെ യുവമുഖമായ ദീപന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ മേഖലകളിലും ശക്തമായ പ്രചാരണ പരിപാടികളുമായി കളം നിറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ അഴിമതി സർക്കാരിനെ താഴെയിറക്കുക, കോൺഗ്രസിനെ വിജയിപ്പിക്കുക എന്ന മുദ്രാവാക്യത്തോടുകൂടി ഹരിയാനയിലെങ്ങും ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് ദീപന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്. സംസ്ഥാനത്തിൻ്റെ വിവിധയിടങ്ങളിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ ദേശീയ നേതാക്കൾ ക്യാമ്പ് ചെയ്ത് നടത്തുന്ന പ്രചാരണ പരിപാടികൾ ശക്തമായി മുന്നോട്ടു പോവുകയാണ്. വരും ദിവസങ്ങളിൽ ഹരിയാനയിലെ ഭരണകക്ഷിയിൽ നിന്നും അതൃ അതൃപ്തരായ നിരവധി നേതാക്കളും ജനപ്രതിനിധികളും അടുത്ത ദിവസങ്ങളിൽ കോൺഗ്രസിലെത്തുമെന്ന് ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപന്ദർ സിംഗ് ഹൂഡ അറിയിച്ചു. ഹരിയാന മന്ത്രിസഭയിൽ നിരവധി എം എൽ എമാർ അസംതൃപ്തരാണെന്നും അവരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുമെന്നും ദീപന്ദർ സിംഗ് ഹൂഡ കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. നിരവധി എം എൽ എമാരാണ് താനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത് എന്ന് ദീപന്ദർ സിംഗ് ഹൂഡ എടുത്തു പറഞ്ഞിരിക്കുന്നു.